ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗൈസ്, ഇന്ന് നിങ്ങൾ പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു പഴമാണ് ഗൈസ്.
ഒരു
ഗൈസ്, ഞങ്ങളിവിടെ പറഞ്ഞ ആഞ്ഞിലി ചക്കയാണ് ഗൈസ്. നിങ്ങൾ അവിടെ എന്താ പറയുന്നതെന്ന് കമന്റ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്.
ആനയെ.
ഇത് നിങ്ങൾക്ക് ഞാൻ പൊളിച്ച് കാണിച്ചു തരാം ഗൈസ്.
ഉണ്ട്.
നല്ല പഴുത്തതാണ് ഗൈസ്. മഞ്ഞ കളറിൽ നല്ല പുളിയും മധുരമാണ് ഗൈസ്. എന്നാൽ നമുക്കിത് പൊളിക്കാവേ.
അപ്പൊ.
അപ്പം ഗൈസ്, നമ്മൾ പൊളിക്കുവാണ് ഗൈസ്. ഗൈസ്, നമ്മൾ പൊളിച്ചോണ്ടിരിക്കുവാണ്. ആണ് ഗൈസ്, അകം ഇരിക്കുന്നുണ്ട് ഗൈസ്. നമ്മൾ കണ്ട് പൊളിച്ചോണ്ടിരിക്കുവാണ് ഗൈസ്. ആണ് ഗൈസ്, അതിന്റെ അകം ഇരിക്കുന്നുണ്ട് ഗൈസ്. നമുക്ക് വേണമെങ്കിൽ ഞാൻ പിച്ചി കഴിച്ച് കാണിച്ചു തരാം ഗൈസ്. ഇത് എടുത്തിട്ട് അതിന്റെ അകത്തൊരു കുരു ഉണ്ട് ഗൈസ്. നമ്മളാണ്ട് പൊളിച്ചെടുത്തിട്ടുണ്ട് ഗൈസ്. കണ്ടോ ഗൈസ്, ഇരിക്കുന്നുണ്ടോ ഗൈസ്? നല്ല ഭംഗിയാണുണ്ട് ഗൈസ് കാണാൻ ഗൈസ്. ഒരെണ്ണം ഞാൻ പിച്ചി ചെയ്യാൻ വായിക്കാതിട്ടാ. ആ, നല്ല മധുരമുണ്ട് ഗൈസ്. ചെറുതായിട്ടൊരു പുളിയൊക്കെ ഉണ്ട് ഗൈസ്. പുളിയും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.